നമസ്കാരം. രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം ഒഴിയുകയും റായ്ബറേലി ഉറപ്പിക്കുകയും ചെയ്തതോടുകൂടി വയനാട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധി മത്സരത്തിനായി എത്തും എന്ന കാര്യത്തിൽ ത- തീരുമാനമായി കഴിഞ്ഞു. അതിനുള്ള പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസ് തുടക്കമിട്ടു കഴിഞ്ഞു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ആ, പാലക്കാടും ചേലക്കരയും സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ആ ഒരു അനശ് ആ, അനിശ്ചിതാവസ്ഥയിൽ നിൽക്കുകയാണ്. ആരൊക്കെയാവും സ്ഥാനാർത്ഥികൾ, യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ആരാകും, അതുപോലെ തന്നെ മറ്റു പാർട്ടികളുടെ ഭാഗത്തുനിന്നും ആരൊക്കെയാവും സ്ഥാനാർത്ഥികൾ എന്നതിനെക്കുറിച്ചുള്ള ആ, ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നാണ് അവസാന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചേലക്കര മണ്ഡലത്തിലാകട്ടെ മുൻ എം പി എം പി രമ്യ ഹരിദാസിനെയും കോൺഗ്രസ് പരിഗണിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. അതുപോലെ ഷാഫി പറമ്പിലിന് പകരം രാഹുൽ എന്ന നിലയിലാണ് കോൺഗ്രസ് ആ, രാഹുലിനെ പരിഗണിക്കുന്നത്. ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ രാഹുലിനെ നേതാക്കൾ പിന്തുണച്ചു എന്നാണ് ഈ- ഇപ്പോൾ ഒടുവിൽ കിട്ടുന്ന വിവരങ്ങൾ. ഏഹ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്നും രമ്യ ഹരിദാസ് പിടിച്ച വോട്ടുകൾ കണക്കിലെടുത്താണ് രമ്യയെ തന്നെ വീണ്ടും കളത്തിലിറക്കാനുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. മുപ്പത്തയ്യായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണൻ ചേലക്കരയിൽ നിന്നും വിജയിച്ചത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടുകളായി കുറയ കുറഞ്ഞിരുന്നു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുകയാണ് എങ്കിൽ ബി ജെ പി പത്മജ വേണുഗോപാലിനെയോ ശോഭാ സുരേന്ദ്രനെയോ ആയിരിക്കും മത്സരിപ്പിക്കുക എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്.